നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബയിൽ മൂന്നാം ദിവസത്തെ കളി അവസാനിച്ചിട്ടുണ്ട്. കളിച്ചതാരാ? മഴയാണ് ശരിക്ക് കളിച്ചത്. സോ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്ത് മാച്ച് അങ്ങനെ സസ്പെൻഡഡായി സസ്പെൻഡഡായി ഒടുവിലിപ്പോൾ Stumps ആയിരിക്കുകയാണ്. ഇന്ത്യക്ക് പക്ഷേ മഴ പെയ്തത് ഒരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇന്ന് ഓൾ ഔട്ടായി പോയേനെ. ആ രൂപത്തിലൊക്കെ കാര്യങ്ങൾ പോയിരുന്നത്. നാല് വിക്കറ്റുകൾ നമുക്ക് ഓൾറെഡി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഈ കളി നമ്മുടേതല്ല. ഇപ്പോൾ ഈ കളി നമ്മുടേതല്ല. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ഓസ്ട്രേലിയക്ക് ജയിക്കണമെങ്കിൽ പതിനാറ് വിക്കറ്റുകൾ കൂടി എടുക്കണമല്ലോ. ഈ ഇന്നിങ്സിൽ ആറ് വിക്കറ്റും ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൻ്റെ പത്ത് വിക്കറ്റ് കൂടെ എടുക്കണം. അത് കൊടുക്കാതിരിക്കുക. രണ്ട് ദിവസം ആറ് സെഷൻ, ആ കളി അവർക്കും കൊടുക്കാതിരിക്കുക. സമനിലയെങ്കിലും പിടിക്കണം. അതിന് കഴിയുമോ നമ്മുടെ കുട്ടികൾക്ക് എന്നുള്ളതാണ് ചോദ്യം. നാളെയും മറ്റന്നാളും ഇതുപോലെ റെയിനാണ് ഫോർകാസ്റ്റ്, വെതർ ഫോർകാസ്റ്റിലുള്ളത്. അതുകൊണ്ടൊരു പക്ഷേ വലിയ പണിയില്ലാതെ തോൽക്കാതെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. എനിക്കറിയാം ഇതൊരു സ്പോർട്ടിംഗ് ആയിട്ടുള്ള വാദമൊന്നുമല്ല, പക്ഷേ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ഈ ഡബ്ല്യു ടി സി പോയിൻ്റ് പട്ടിക വെച്ച് നോക്കുമ്പോൾ അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നോക്കുക, ഓസ്ട്രേലിയ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചതിന് മറുപടിയായിട്ട് നമ്മുടെ ടീം ഇപ്പോൾ അൻപത്തിയൊന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. മൂന്ന് വിക്കറ്റുകൾ ആദ്യ സെഷനിൽ തന്നെ മഴ കൊണ്ടുപോയ ആദ്യ സെഷൻ, രണ്ടാം സെഷനിൽ പിന്നെ നമുക്ക് പന്തിനെ കൂടി നഷ്ടപ്പെട്ടു. അതാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. Yashasvi Jaiswal നാല് റൺസുമായിട്ട് മടങ്ങി. KL Rahul മുപ്പത്തിമൂന്ന് റൺസ് എടുത്തുകൊണ്ട് ക്രീസിലുണ്ട്. അദ്ദേഹം നാല് ഫോറുകൾ ഉതിർത്തിട്ടുണ്ട്. അതേസമയം Shubman Gill ഒന്ന്, Virat Kohli മൂന്ന്, Rishabh Pant ഒമ്പത്. നമ്മുടെ ബാറ്റർമാർ ഓരോരുത്തരായിട്ട് മടങ്ങി. ഇപ്പോൾ KL Rahul ഇന് കൂട്ട് Rohit Sharma യാണ്. ആറ് പന്തുകൾ നേരിട്ട് റൺസ് എടുക്കാതെ അദ്ദേഹം നിൽക്കുന്നു. Rohit ഇൻ്റെ ചുമലിൽ ഇപ്പോൾ വലിയ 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 ഉത്തരവാദിത്വമാണുള്ളത്. നാളെ തകരാതെ നോക്കണം, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിനാവണം. KL Rahul ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. കൂട്ടിനാരെയെങ്കിലും കിട്ടണം, മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ വിക്കറ്റുകൾ വീണ് പോയി കഴിഞ്ഞാൽ പണി പാളുന്നൊരവസ്ഥയാവും ഉണ്ടാവുക. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർക്കും ഹേസൽവുഡും കമിൻസും അവരുടെ പേസർമാർ തന്നെയാണ് വിക്കറ്റ് എടുത്തത്. സ്റ്റാർക്കിന് രണ്ട് വിക്കറ്റും ഹേസൽവുഡിന് ഒരു വിക്കറ്റും കമിൻസിന് ഒരു വിക്കറ്റുമാണുള്ളത്. നമുക്ക് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, ഓസ്ട്രേലിയ നാനൂറ്റി നാൽപ്പത്തഞ്ച് runs first innings all out. മറുപടി ബാറ്റിങ്ങിൽ India അൻപത്തൊന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ക്രീസിലുള്ളത് KL Rahul മുപ്പത്തിമൂന്ന് റൺസുമായിട്ട് നിൽക്കുന്നു. Rohit Sharma അക്കൗണ്ട് തുറക്കാതെ നിൽക്കുന്നു. സ്റ്റിൽ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസ് പുറകിലാണ്. ഫസ്റ്റ് ഇന്നിങ്സ് ട്രെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസിന് പുറകിലാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ കളി ഈ ഈ ഒരു ഘട്ടത്തിൽ നമ്മുടേതല്ല, പക്ഷേ അത് അവർക്ക് കൊടുക്കാതിരിക്കുക, സമനിലയെങ്കിലും പിടിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.